യൂറോപ്പിൽ ക്രിസ്ത്യാനികൾക്ക് ആരാധന സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന രീതിയിലുള്ള അഭയാർത്ഥികളുടെ വിധ്വംസകമായിട്ടുള്ള ശക്തികൾ അരാജകത്വം വിതയ്ക്കുന്ന ഭൂമികയിൽ അവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അജ്ഞത എന്ന് പറയുന്നതിനെ കർത്താവ് നീക്കിക്കളയണം എന്ന് കുരിശിൽ കിടക്കുമ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടുന്ന് പ്രാർത്ഥിക്കുന്ന ഇപ്രകാരമാണ്: പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്നാണ് കുരിശിൽ കിടക്കുമ്പോൾ അവിടുന്ന് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിലേക്ക് കടക്കുമ്പോൾ ഉടൻ തന്നെ നമ്മുടെ മനസ്സിൽ വരേണ്ട ഒരു ചിന്തയുണ്ട്. അത് എന്തെന്ന് വെച്ചാൽ, ചില കാലഘട്ടങ്ങളിൽ ചിലതൊക്കെ തകർന്നു പോകേണ്ടതായിട്ടുണ്ട്, ചിലതൊക്കെ ഉയർത്തെഴുന്നേൽക്കേണ്ടതായിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് ഈ വെള്ളിയാഴ്ച വേദപുസ്തകം നമുക്ക് നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം നമ്മളെ ബോധ്യം ജനിപ്പിക്കാനായിട്ട് നമ്മൾ വായിച്ച് അറിയുന്നത്. വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, അപ്പോൾ തന്നെ ചില ഫരിസേയർ വന്ന് അവനോട് പറഞ്ഞു, ഇവിടെ നിന്ന് പോവുക, ഹെറോദേസ് നിന്നെ കൊല്ലാൻ ഒരുങ്ങുന്നു. ഫരിസേയരെല്ലാവരും കർത്താവിന് എതിരാണ് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കുമ്പോഴും ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ പതിമൂന്നാമത്തെ അധ്യായം മുപ്പത്തൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയൊരു പരാമർശം കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഫരിസേയരെല്ലാവരും കർത്താവിനെ എതിർക്കുന്നവരായിരുന്നില്ല. നമ്മൾ കാണുന്നുണ്ട്, യേശുവിനെ വിരുന്നിന് വിളിച്ച ഫരിസേയനെ കാണുന്നുണ്ട്. അതുപോലെ യേശുവിൻ്റെ ശിഷ്യരായവരെ കാണുന്നുണ്ട്. ഫരിസേയരിൽ നിക്കോദേമോസ് എന്ന യഹൂദ പ്രമാണി ഉദാഹരണമാണ്. ഫരിസേയരുടെ പ്രത്യേകത എന്ന് പറയുന്നത്, അവർ അവരുടെ സമൂഹത്തിലെ ഏറ്റവും തീക്ഷ്ണമതികളായിട്ടുള്ള ദേവാലയത്തിൻ്റെ നിയമ പശ്ചാത്തലവുമായിട്ട് ഏറ്റവും തീക്ഷ്ണമതികളായിട്ടുള്ള ആളുകളായിരുന്നു അവർ. പൗലോസ് അപ്പോസ്തലന് അഗ്രിപ്പ രാജാവിൻ്റെ മുമ്പിൽ വെച്ച് തന്നെപ്പറ്റി പറയുമ്പോൾ പറയുന്ന ഒരു കാര്യം അത് തന്നെയാണ് നമ്മൾ കാണുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങളിലെ ഇരുപത്താറാമത്തെ അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കിത് വായിച്ചറിയുവാനായിട്ട് കഴിയുന്നുണ്ട്. അവിടെ അദ്ദേഹം തന്നെപ്പറ്റി ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പസ്തോല പ്രവർത്തനം ഇരുപത്താറാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യം, ഞാൻ ഞങ്ങളുടെ മതത്തിലെ ഏറ്റവും കർക്കശ വിഭാഗത്തിൽപ്പെട്ട ഫരിസേയനായിട്ടാണ് വളർന്നത്. അദ്ദേഹം പറയുന്നതാണ്, ഏറ്റവും കർക്കശമായിട്ടുള്ള ഫരിസേയ വിഭാഗത്തെപ്പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഫരിസേയർ വന്നിട്ട് പറയുന്നുണ്ട്, ഹേറോദേസ് നിന്നെ കൊല്ലാനായിട്ട് ഒരുങ്ങുന്നു എന്ന് പറയുമ്പോൾ കർത്താവ് അതിന് നൽകുന്ന മറുപടി ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം മുപ്പത്തൊന്ന് മൂന്നാമത്തെ വാക്യമാണ്. ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ യാത്ര തുടരേണ്ടിയിരിക്കുന്നു. എന്നാൽ ജെറൂസലേമിന് പുറത്തു വച്ച് ഒരു പ്രവാചകൻ നശിക്കുക സാധ്യമല്ല. നമ്മുടെ കർത്താവ് തൻ്റെ മരണത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത് വ്യക്തമാണ്.
ലൂക്കോസ് പതിമൂന്ന് മുപ്പത്തിരണ്ടിൽ ഈ വചനത്തിൻ്റെ ഈ ഉത്തരത്തോട് കൂട്ടി ചേർത്ത് വായിക്കേണ്ട ഒരു ഭാഗമുണ്ട്. അത് ഇപ്രകാരമാണ്: നമ്മുടെ കർത്താവ് മരണത്തെക്കുറിച്ച് പറയുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നത് അത് തന്നെയാണ്. പിശാചുക്കളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും ഞാൻ ചെയ്യും. മൂന്നാം ദിവസം എൻ്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കിയിരിക്കും. ഇത് പുനരുത്ഥാനത്തെക്കുറിച്ചല്ല, കുരിശുമരണത്തെക്കുറിച്ചാണ് പറയുന്നത്. മൂന്നാം ദിവസം എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിച്ചാലും കർത്താവ് പറയുന്നുണ്ട്, ഒരു പ്രവാചകൻ ജെറൂസലേമിനെ പുറത്തു വെച്ച് മരണപ്പെടുക സാധ്യമല്ല, കൊല ചെയ്യപ്പെടുക സാധ്യമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇത് യേശുക്രിസ്തുവിൻ്റെ മരണത്തെപ്പറ്റിയാണ് പറയുന്നത്. ഇന്ന്, നാളെ, മൂന്നാം ദിവസം, ഇതെല്ലാം അവൻ്റെ ശുശ്രൂഷയുടെ തുടർച്ചയുടെ ദിവസങ്ങളാണ്. അവൻ്റെ മരണം അതും ദൈവരാജ്യ സ്ഥാപനത്തിനായിട്ടാണ്. ഹേറോദേസിൻ്റെ ക്രൂരതയേക്കാൾ താൻ തേടി വന്ന ജനത്തിൻ്റെ ക്രൂരതയാണ് ദൈവത്തെ വേദനിപ്പിക്കുന്നത്. ജെറുസലേം യഹൂദൻ്റെ ജീവശ്വാസം പോലെയാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിരണ്ട് നൂറ്റി ഇരുപത്തിരണ്ട് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, കർത്താവിൻ്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. ജെറുസലേമേ, ഇതാ ഞങ്ങൾ നിൻ്റെ കവാടത്തിനുള്ളിൽ എത്തിയിരിക്കുന്നു. നന്നായി പണിതിണക്കിയ നഗരമാണ് ജെറുസലേം. അതിലേക്ക് ഗോത്രങ്ങൾ വരുന്നു, കർത്താവിൻ്റെ ഗോത്രങ്ങൾ. ഇത് ജെറുസലേമിനെക്കുറിച്ചുള്ള ദൈവപദ്ധതിയാണ്. ഗോത്രങ്ങൾ അവിടേക്ക് കടന്നു വരണം എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഇതിൻ്റെ അടിസ്ഥാന വചനമായിട്ട് നമ്മൾ കാണുന്നത് നിയമാവർത്തന പുസ്തകത്തിലെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യമാണ്. നിയമാവർത്തനം പന്ത്രണ്ട് അഞ്ച് പറയുന്നത്, നിങ്ങളുടെ ദൈവമായ കർത്താവ് തൻ്റെ നാമം സ്ഥാപിക്കാനും തനിക്ക് വസിക്കാനുമായി നിങ്ങളുടെ സകല ഗോത്രങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന സ്ഥലമേതെന്ന് അന്വേഷിച്ച് നിങ്ങൾ അവിടേക്ക് പോകണം. അവരന്വേഷിച്ച് കണ്ടെത്തി പോകണം എന്നാണ് പറയുന്നത്. അതാണ് ആ സ്ഥലത്തെപ്പറ്റിയാണ് ജെറൂസലേമിനെ പറ്റി പറയുന്നത്. പറയുന്ന വാക്ക് കർത്താവിൻ്റെ ആലയത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ സന്തോഷിച്ചു, ഞങ്ങൾ സന്തോഷിച്ചു. നന്നായി പണിതിണക്കിയ നഗരമാണ് ജെറൂസലേം, അതിലേക്ക് ഗോത്രങ്ങൾ കടന്നു വരുന്നു. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിരണ്ട് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളും നിയമാവർത്തനം പന്ത്രണ്ട് അഞ്ചിലെ കർത്താവ് അരുളി ചെയ്തിട്ടുള്ള വചനങ്ങളും നോക്കുമ്പോൾ ഈ നിയമാവർത്തനം പന്ത്രണ്ട് അഞ്ചിൻ്റെ അനുസരണമാണ് ഈ ഗോത്രങ്ങൾ ദേവാലയത്തിലേക്ക് കടന്നു പോകുന്നത്. ദേവാലയത്തിൽ വരുന്നവർ ആയതുകൊണ്ട് നമ്മൾ ദൈവം ആഗ്രഹിക്കുന്ന പ്രവൃത്തികളെല്ലാം ചെയ്യുന്നവരാണ് എന്ന് നമുക്ക് അവകാശപ്പെടാൻ യാതൊരു ന്യായവുമില്ലെന്ന് നമ്മുടെ കർത്താവ് വ്യക്തമാക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ പുത്രൻ സ്നേഹമായ ദൈവം ജെറൂസലേമ്യരെ എങ്ങനെ കരുതുന്നുവെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. ആ സ്നേഹത്തിനെ വിലമതിക്കാത്ത മനുഷ്യരുടെ ക്രൂരതയെയും അവിടുന്ന് വാങ്മയ ചിത്രങ്ങളിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ ഇന്ന് വായിക്കുന്ന സുവിശേഷത്തിൽ ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം ജെറുസലേമിനോടുള്ളവരോട് ജെറുസലേമിലുള്ളവരോട് ദൈവം നൽകുന്നത് എങ്ങനെയെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ജെറൂസലേം, ജെറൂസലേം, പ്രവാചകന്മാരെ കൊല്ലുകയും നിൻ്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തുന്നത് പോലെ നിൻ്റെ സന്താനങ്ങളെ ഒന്നിച്ച് ചേർക്കുന്നതിന് ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷെ നിങ്ങൾ സമ്മതിച്ചില്ല. ദൈവഹിതത്തിനെതിരായി പ്രവർത്തിക്കുന്ന ജനഹിതത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ കർത്താവ് സ്നേഹം നൽകുന്നതോടൊപ്പം തന്നെ അവിടുന്ന് നീതിമാനായ ദൈവമാണ്. ആ നീതിമാനായ ദൈവം നീതിയുടെ മുമ്പിൽ ആരുടെയും പക്ഷം പിടിക്കുന്നില്ല. ലൂക്കോസ് പതിമൂന്ന് മുപ്പത്തഞ്ചിൽ പറയുന്നു, ഇതാ നിങ്ങളുടെ ഭവനം പരിത്യക്തമായിരിക്കുന്നു. ദൈവത്തിൻ്റെ നീതി അതാണ്. ദൈവത്തെ തേടി വരാത്ത, ദൈവത്തെ കണ്ടുമുട്ടിയിട്ട് എല്ലാം ചെയ്ത ദൈവത്തെ തള്ളിപ്പറയുന്ന ജനത്തിന് ദൈവം തമ്പുരാൻ കൊടുക്കുന്ന തിരിച്ചറിവാണ് അവരുടെ ഭവനം പരിത്യക്തമാകുന്ന അവസ്ഥ എന്നുള്ളതാണ്. നമ്മളിന്ന് കാണുന്ന ഈ ഒരു കാലഘട്ടത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നോക്കുമ്പോൾ യൂറോപ്പ് എന്ന് പറയുന്ന രാജ്യം, നമ്മൾ ഒരു കാലത്ത് അവിടുത്തെ ദേവാലയങ്ങളൊക്കെ ഒന്ന് നോക്കിയാൽ തന്നെ ആ കാലത്തെ ജനങ്ങളുടെ ദൈവത്തോടുള്ള ബന്ധം മനസ്സിലാക്കാൻ കഴിയും. വലിയ ഫുട്ബോൾ കോർട്ടുകൾ പോലെ ഉണ്ടായിരുന്ന ദേവാലയങ്ങൾ ഇന്ന് പലതും അതിൽ ഒരു മൂലയ്ക്ക് മാത്രം മൂന്നാല് വൃദ്ധർ മാത്രം ഇരുന്ന് കുർബാന കാണുന്ന ആലയങ്ങളായിട്ട് മാറിയിരിക്കുന്നു. പല ദേവാലയങ്ങളുടെയും ഗോപുരങ്ങളെല്ലാം തകർത്ത് കളഞ്ഞിട്ട് പുതിയ ദേവാലയങ്ങൾ, മറ്റു മതസ്ഥരുടെ ദേവാലയങ്ങൾ അവിടെ പണിയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും യേശുക്രിസ്തുവിനെ യൂറോപ്പ് അതിൻ്റെ ഒരു നന്മയുടെ കാലഘട്ടം വന്നപ്പോൾ, നന്മയുടെ കാലം എന്ന് പറഞ്ഞാൽ സമൃദ്ധിയുടെ കാലഘട്ടം വരുന്നപ്പോൾ അവരിലേക്ക് നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾ ഉടലെടുക്കുകയും അവർ സത്യദൈവമായ യേശുക്രിസ്തുവിനെ തള്ളിപ്പറയുകയും ചെയ്തു. ആ തള്ളിപ്പറയുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇന്നും നമ്മൾ കാണുന്ന എന്താണ്? അവരുടെ അരികിലേക്ക് അഭയാർത്ഥികളായിട്ട് അവിടെ ഭിക്ഷയ്ക്കായിട്ട് വന്നവർ അവരുടെ സമാധാനം നശിപ്പിക്കുന്ന അവസ്ഥയാണ്. അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ ഇവരുടെ അടിമകളായി മാറുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കാണേണ്ടത് യൂറോപ്പിൻ്റെ രക്ഷ എന്തിലാണ്? ഹോസിയാന എന്നൊരു വാക്ക്, ഹോസാന എന്നൊരു വാക്ക് ഇസ്രായേൽ ജനം കർത്താവിനെ കഴുതപ്പുറത്തേറ്റി തെരുവീതികളിൽ കൂടെ കൊണ്ടുപോയി എന്ന അവസരത്തിൽ നിരന്തരം മന്ത്രിച്ചുകൊണ്ടേയിരുന്നു, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? ഞങ്ങൾ അപേക്ഷിക്കുന്നു, കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ. ഈ ഹോസാന തിരുനാളിലെ പ്രാർത്ഥന എന്നും ഇന്നും എന്നും യൂറോപ്പും അതുപോലെയുള്ള എല്ലാ രാജ്യങ്ങളും തുടരേണ്ടതാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്ന് മുപ്പത്തഞ്ചിൽ അതിൻ്റെ സാങ്കത്യം എന്നൊന്ന് വ്യക്തമാക്കുന്നുണ്ട്. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന് നിങ്ങൾ പറയുന്നത് വരെ നിങ്ങളെന്നെ കാണുകയില്ല.
അതാണ് പറയുന്നത്, കർത്താവിന് കൊടുക്കേണ്ട ആരാധന ഒരു ദേശം കൊടുക്കുമ്പോഴാണ് ദേശം അനുഗ്രഹപൂർണമായിട്ട് മാറുന്നത്. കർത്താവിൻ്റെ പരിത്യക്തമായ ആലയങ്ങളിൽ കർത്താവിൻ്റെ നാമത്തിൽ വന്ന യേശുനാഥൻ്റെ തിരുശരീരവും തിരുരക്തവും കണ്ട് ആകാശത്തിന് കീഴെ ഭൂമിക്ക് മീതെ തങ്ങൾക്കുള്ള രക്ഷ യേശുവിലെന്ന് തിരിച്ചറിയുമ്പോഴാവും ശത്രുക്കളിൽ നിന്ന് നമുക്കുള്ള വിമോചനം സംലഭ്യമാകുക. രാജ്യങ്ങളുടെ വിമോചനം, മനുഷ്യ സമൂഹത്തിൻ്റെ സമാധാനം, ഇതെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ വന്നവനായ യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത ഭാവങ്ങളിലേക്ക് നമ്മളെ ചേർത്ത് വെക്കുമ്പോഴാണ്. നമ്മൾ കാണുന്നുണ്ട് രണ്ട് വൃത്ത രണ്ട് ദിനവൃത്താന്തം ഏഴ് പതിനാലിൽ പറയുന്ന ഒരു വാക്കുണ്ട്, എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം എന്നെ അന്വേഷിക്കുകയും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും ദേശം സമ്പുഷ്ടമാകുകയും ചെയ്യും. ഇന്ന് ഛിന്നഭിന്നമായി പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് സ്വർഗങ്ങളിലേക്ക് ഉയരുന്ന പ്രാർത്ഥനകൾ ഈ രാജ്യങ്ങൾക്കൊന്നും കൊടുക്കുവാൻ കഴിയുന്നില്ല. അവർക്ക് തോന്നിയ രീതിയിൽ ജഡിക മനുഷ്യൻ്റെ തലങ്ങളിൽ അവർ ജീവിച്ച് ദൈവത്തെ മറന്നപ്പോൾ, ദൈവത്തിൻ്റെ നാമത്തെ ഏറ്റുപറയാൻ വിസമ്മതിച്ചപ്പോൾ എങ്ങു നിന്നോ വന്ന ജനങ്ങൾ, ഭിക്ഷക്കാരായി വന്ന ജനങ്ങൾ ആ നാടിനെ കീഴടക്കുന്ന ഒരു വലിയ ദുരന്ത മുഖത്താണുള്ളത്. ആ യൂറോപ്പിൻ്റെയും ഇതുപോലെയുള്ള രാജ്യങ്ങളുടെയും രക്ഷ ഒന്ന് മാത്രമേ ഉള്ളൂ, യേശുക്രിസ്തുവിലേക്ക് തിരിഞ്ഞു പോവുക. കർത്താവിൻ്റെ കരങ്ങൾ രക്ഷിക്കാനാവാത്ത വിധം കുറുകിപ്പോയിട്ടില്ല എന്നുള്ള തിരിച്ചറിവോടുകൂടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിരന്തരം കണ്ണുനീർ നിറഞ്ഞ പ്രാർത്ഥനകളെ ഉയർത്തുക എന്നുള്ളത് മാത്രമാണ് ഇവയ്ക്കുള്ള മാർഗം. ആക്രമണങ്ങളുടെ മാർഗങ്ങളല്ല കർത്താവ് നമുക്ക് അനുശാസിച്ചിട്ടുള്ളത്, മറിച്ച് അജ്ഞത നിമിത്തം മനുഷ്യർ ചെയ്യുന്നതിന് വിജ്ഞാനം കൊടുക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവ് ആക്രമിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ പ്രവർത്തിക്കാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ അവരുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ രാജ്യങ്ങളുടെ വിടുതലിനായിട്ട് ദൈവസന്നിധി കണ്ണീരോടെ നമുക്ക് പ്രാർത്ഥിക്കാം.